സാമ്പത്തിക ഇടപാട് രംഗത്ത് 34 വർഷത്തെ സേവന പാരമ്പര്യമുള്ള SD group of കമ്പനീസിന്റെ NBFC ആയ ഷിംല ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് മാനേജ്മെന്റ് സർവീസേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പുതിയ ശാഖ മേലാറ്റൂരിൽ പ്രവർത്തനം തുടങ്ങി. SD group of companies managing director Sini Prasad പുതിയ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മേലാറ്റൂർ KTB Plaza ബിൽഡിംഗിലാണ് ശാഖ പ്രവർത്തിക്കുന്നത്.
സാമ്പത്തിക ഇടപാട് രംഗത്തെ 34 വർഷത്തെ സേവന പാരമ്പര്യമുള്ള SD group of കമ്പനീസിന്റെ NBFC ആയ ഷിംല ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് മാനേജ്മെന്റ് സർവീസസ് private ലിമിറ്റഡിന്റെ പുതിയ ശാഖയാണ് മേലാറ്റൂർ TKB Plaza ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഗോൾഡ് ലോണിന് 85% ഉൾപ്പെടെ ഗുണഭോക്താക്കൾക്ക് ഇണങ്ങും വിധത്തിലുള്ള ആകർഷകമായ സേവനങ്ങളാണ് ശാഖയിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
SD group of കമ്പനീസിൻ്റെ കീഴിൽ വരുന്ന NBFCയുടെ ഉദ്ഘാടനമാണ് ഇന്ന് പാണ്ടിക്കാട് മേലാറ്റൂരും നടന്നിട്ടുള്ളത്. ഷിംല investment management and services private ലിമിറ്റഡാണ് സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത്. സ്ഥാപനം ഗോൾഡ് ലോണ്, NCDകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ 9:30 മണിക്ക് പാണ്ടിക്കാട് ഊട്ടി റോഡിലാണ് നമ്മൾ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ശ്രീമതി സിനി പ്രസാദാണ് ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. മേലാറ്റൂർ 10:30 മണിക്കാണ് ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. രണ്ട് സ്ഥലത്തും നമ്മൾ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടുള്ള ആൾക്കാർക്ക് സ്നേഹഹസ്തം നമ്മളൊരു സഹായനിധി വിതരണം ചെയ്തിട്ടുണ്ട്. നമ്മളുടെ പ്രവർത്തനം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം ഗോൾഡ് ലോണാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ലോണുകൾ. പിന്നെ നമ്മൾ ഡെപ്പോസിറ്റ് സൈഡ് വന്നു പറഞ്ഞാൽ NCDകളും സബ്ഡെറ്റുകളാണ് നമ്മൾ ഡെപ്പോസിറ്റ് സൈഡിൽ എടുക്കുന്നത്. ഒരു ഏകദേശം 33 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഷിംലയ്ക്ക് ഇപ്പോൾ ഈ രണ്ട് സ്ഥലത്തും, മലപ്പുറം ജില്ലയിൽ രണ്ട് സ്ഥലത്തും ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ രണ്ട് സ്ഥലത്തെയും നല്ലവരായ നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ ഇന്ന് ഇവിടെ നിങ്ങൾക്കായി ഞങ്ങളുടെ ബ്രാഞ്ചുകൾ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഏറ്റവും എളുപ്പത്തിൽ ഗോൾഡ് ലോൺ നൽകുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ബ്രാഞ്ചുകൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അകമഴിഞ്ഞ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. അത് നിങ്ങളെ എന്താ പ്രാർത്ഥനയും സഹായം ഞങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉദ്ഘാടന ദിവസം തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾക്കുള്ള സാമ്പത്തിക സഹായം SD group of companies chairman Krishnaprasad നിർവഹിച്ചു. General manager TK Sajeesh, operation senior manager M Nandakumar, cluster head Vinoda, KP Latha, legal head advocate Rahul, HR manager CR Nikhil, MF head M Sajida എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Melattur.